കർമ്മല മാതാവിനോടുള്ള ജപം. കർമ്മല സഭക്കാരുടെ രാജ്ഞിയെ, എത്രയും ദയുള്ള മാതാവേ, നീ ആകാശത്തിൽ നിന്നെഴുന്നള്ളി ശുദ്ധമാക്കപ്പെട്ട സൈമൺ സ്റ്റോക്കിനെ കാണപ്പെട്ട് നിന്റെ തൃക്കൈ നീട്ടി ഉത്തരീയത്തെ കൊടുക്കുമ്പോൾ, വാത്സല്യമകനെ, ഇതാ എൻ്റെ പക്ഷത്തിൻ്റെ അച്ചാരം എന്ന് നിനക്കും ഉത്തരീയ സംരംഭകർക്കും എൻ്റെ പുത്രനെന്ന അടയാളമായിട്ടിരിക്കുന്നു എന്ന് നീ അരുളിയ വചനങ്ങളാൽ ഞങ്ങളെ എത്രയോ ആശ്വസിപ്പിക്കുന്നു. നീ ഞങ്ങളുടെ മാതാവും ഞങ്ങൾ നിൻ്റെ മക്കളുമാകുന്നു. ആ കൃപയുള്ള അമ്മേ, ഞങ്ങൾ നിൻ്റെ അയോഗ്യ മക്കളെന്ന് വരികയിലും ശുദ്ധമാക്കപ്പെട്ട ഉത്തരീയത്തെ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുകയാൽ അതിനെക്കുറിച്ചെങ്കിലും ഞങ്ങളെ നിൻ്റെ വാത്സല്യം മക്കളുടെ ഗണത്തിൽ നിന്ന് തള്ളിക്കളയാതെ ഞങ്ങൾ ചെയ്ത പാപങ്ങളെക്കുറിച്ച് മനസ്താപപ്പെട്ട് അതിൻ്റെ പാപപൊറുതി കിട്ടുവാൻ തക്കവണ്ണം കുമ്പസാരിപ്പാനും മേലിൽ നിൻ്റെ സഹായത്താൽ പാപങ്ങളിൽ അകപ്പെടാതെ നിൻ്റെ ദൈവകുമാരനായ ഈശോ മിശിഹായ്ക്കും നിനക്കും ഇഷ്ടമുള്ളവരായി നടപ്പാനും ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിച്ച് മനോഗുണം തരുവിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർമ്മലസഭയുടെ എത്രയും ഭംഗിയുള്ള പുഷ്പമേ, സുഭിക്ഷമായ മുന്തിരിച്ചെടിയെ, മോക്ഷത്തിൻ്റെ പ്രഭയെ, കന്യാവ്രതത്തിന് അന്തം വരാതെ ദൈവപുത്രനെ പ്രസവിച്ച അത്ഭുത ജനനിയെ, ഈ ആവശ്യത്തിൽ നീ എന്നെ സഹായിക്കണമേ. ഓ സമുദ്രതാരമേ, എന്നെ നീ തുണയ്ക്കണമേ. ഈ ആവശ്യത്തിൽ നീ എൻ്റെ അമ്മയാകുന്നു എന്ന് കാട്ടണമേ. ഓ പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയെ, ഈ ആവശ്യത്തിൽ നീ എന്നെ സഹായിക്കണമേ എന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. നിൻ്റെ ശക്തിയോട് എതിർപ്പാൻ കഴിയുന്നവരാരുമില്ല. ഓ ഈ ആവശ്യത്തിൽ നീ എൻ്റെ അമ്മയാകുന്നു എന്ന് കാട്ടണമേ. കറ കൂടാതെ ഉത്ഭവിച്ച മറിയമേ, അങ്ങേപ്പക്കൽ ഓടി വരുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മധുരമുള്ള അമ്മേ, ഈ കാര്യം നിൻ്റെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. കറ കൂടാതെ ഉത്ഭവിച്ച മറിയമേ, അങ്ങേപ്പക്കൽ ഓടി വരുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മധുരമുള്ള അമ്മേ, ഇക്കാര്യം നിൻ്റെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. കറ കൂടാതെ ഉത്ഭവിച്ച മറിയമേ, അങ്ങേപ്പക്കൽ ഓടി വരുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മധുരമുള്ള അമ്മേ, ഇക്കാര്യം നിൻ്റെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.